ഒരു കഴുത നിങ്ങളെ നോക്കി ചിനച്ചാൽ തിരികെ നിങ്ങളും അതിനെ നോക്കി ചിനയ്ക്കാനോ ശബ്ദമുണ്ടാക്കാനോ പോകില്ല എന്നതുപോലെയേ ആകാവൂ നിങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളോടും പ്രകോപനങ്ങളോടും. അതിപ്പോ വീട്ടിൽ നിന്നാവട്ടെ, കൂട്ടുകാരിൽ നിന്നാവട്ടെ, സമൂഹത്തിൽ നിന്നാവട്ടെ, ശത്രുക്കളിൽ നിന്നാകട്ടെ, നിങ്ങൾ നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങളെയും പ്രകോപനങ്ങളെയും പൂർണ്ണമായും അവഗണിക്കുക. നിങ്ങൾ നിങ്ങളുടെ വഴിയെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് തടസ്സങ്ങൾ കൂടാതെ എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. ജസ്റ്റ് ഒരു പഠനത്തിന് വേണ്ടി നമുക്ക് സമൂഹത്തിലെ ചില ആളുകളെ ലോ ക്ലാസ് എന്നും ചില ആളുകളെ ഹൈ ക്ലാസ് എന്നും തരംതിരിച്ചാൽ, ഒരു ലോ ക്ലാസ് ഗുണ്ട തൻ്റെ സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയോരത്ത് നിന്ന് മറ്റൊരു ലോക്കൽ കള്ളുകുടിയൻ ആ ഗുണ്ടയെ നോക്കി, സൈക്കിളിൽ പോകുന്ന ഗുണ്ടയെ നോക്കി എടാ പട്ടി എന്ന് വിളിച്ചാൽ ആ ഗുണ്ട സൈക്കിൾ നിർത്തി തിരികെ വന്ന് ഡബിൾ പട്ടി എന്ന് വിളിച്ച് പ്രശ്നമുണ്ടാക്കാൻ ആരംഭിക്കും. അതേസമയം ഒരു ഹൈ ക്ലാസ് പേഴ്സണാലിറ്റി തൻ്റെ ഓപ്പൺ കാറിൽ യാത്ര ചെയ്യുമ്പോൾ എടാ പട്ടി എന്നുള്ള വിളി അദ്ദേഹവും നേരിടുകയും അദ്ദേഹം അത് കേൾക്കുകയും ചെയ്താൽ പോലും അദ്ദേഹം മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് ചിന്തിച്ചാൽ നിങ്ങൾക്കും, ആ, ലോകത്ത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, ലോകത്ത് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. എപ്പോഴും ലക്ഷ്യങ്ങളുള്ള വ്യക്തികൾ ഹൈ ക്ലാസ് പെരുമാറ്റത്തിനുടമകളായിരിക്കുക. വഴിയിൽ കാണുന്ന എല്ലാത്തിനെയും അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന എല്ലാ പ്രകോപനങ്ങളോടും പരിഹാസങ്ങളോടും പ്രതികരിക്കാൻ പോകാതെ അവനവൻ്റെ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ലക്ഷ്യത്തിൽ നിന്ന് കണ്ണുകൾ മാറ്റുമ്പോഴാണ് തടസ്സങ്ങൾ കാണാൻ കഴിയുന്നത് എന്നുള്ള ആപ്തവാക്യം ഓർമ്മിക്കാം. അതുപോലെ തന്നെ വഴിയിൽ കാണുന്ന, വഴിയിൽ കുരച്ചുകൊണ്ട് നിൽക്കുന്ന നായ്ക്കളെയെല്ലാം എറിഞ്ഞോടിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല എന്നുള്ള വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാക്കുകളും സ്മരണീയം.